ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ വിഴിഞ്ഞത്ത് പോയപ്പോഴേ അവിടെ ബൊള്ളാഡ് പുൾ പരിശോധനാ സംവിധാനം എന്ന് എഴുതി വെച്ചിട്ട് ഇങ്ങനെ ബൊള്ളാഡ് പുള്ളും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തിനാന്ന് പറഞ്ഞാൽ ഷിപ്പൊക്കെ വലിച്ചുകൊണ്ട് വരുന്ന ടഗിന്റെ പുള്ളിങ് കപ്പാസിറ്റി മെഷർ ചെയ്യാനായിട്ട് ഉള്ള സംവിധാനമാണ് ഈ ബുള്ളാഡ് ടെസ്റ്റ്. ടഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് പലർക്കും അറിയത്തില്ലായിരിക്കും അല്ലേ? അതെന്ന് പറയുന്ന ആഴക്കടലിൽ നങ്കൂരമിട്ട് കിടക്കുന്ന വലിയ ഷിപ്പുകളുണ്ടല്ലോ, അതിനെ വലിച്ചുകൊണ്ട് കരയിൽ കൊണ്ട് വരാൻ ശേഷിയുള്ള കുഞ്ഞു ബോട്ടുകളെയാണ് ടഗ് എന്ന് പറയുന്നത്. ഇതുമായിട്ട് സംബന്ധിച്ച് മിനിഞ്ഞാന്നത്തെ പേപ്പറിൽ കണ്ടായിരുന്നു, വിഴിഞ്ഞത്ത് കടൽ ശോഭിച്ചു, ടഗിന്റെ ശേഷി പരിശോധന തൂത്തുക്കുടി തുറമുഖത്തേക്ക് മാറ്റിയെന്നും പറഞ്ഞ്. പത്തിനും പതിനഞ്ചിനും മധ്യേ വിഴിഞ്ഞം തുറമുഖത്ത് എത്തുന്ന കണ്ടെയ്നർ കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിക്കാനുള്ള ടഗിന്റെ ശേഷി പരിശോധന തൂത്തുക്കുടി തുറമുഖത്ത് നടക്കുന്നു. അതാണ് ഇത്. നമ്മളെല്ലാം പോയി കാണേണ്ടിയ കാഴ്ചയാണ് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരെല്ലാം തിരുവനന്തപുരത്ത് വരിക, തുറമുഖത്ത് ഇതെല്ലാം വന്ന് കാണുക. ഇതൊക്കെ എനിക്ക് പുതിയൊരു അറിവാണ്, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. പിന്നെ വേറൊന്ന്, ഇന്ത്യയിൽ വരാൻ പോകുന്ന ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ആണ് വിഴിഞ്ഞം തുറമുഖം. മദർഷിപ്പ് പോലും അടുക്കാൻ പാകത്തിലുള്ള വാട്ടർ പോർട്ടാണ് ഇവിടെ. ഇന്റർനാഷണൽ കപ്പൽ ചാലിന് വളരെ അടുത്ത് കിടക്കുന്ന പോർട്ടാണ് വിഴിഞ്ഞം തുറമുഖം. ഇങ്ങനെ ഒരുപാട് പ്രത്യേകത ഉള്ള ഉള്ളതാണ് നമ്മുടെ വിഴിഞ്ഞം. എല്ലാവരും പോയി കാണുക. ഞാൻ അവിടെ പോയി കണ്ടപ്പോഴാണ് ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയതും. തീർച്ചയായിട്ടും ഇത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.